ഒരു സദ്ഗുരുവിൻ്റെ മാർഗനിർദ്ദേശത്തിൽ ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ ഭൂതകാലത്തിൽ നിന്ന് പഠിച്ച് ഭാവി ആസൂത്രണം ചെയ്തുകൊണ്ട് വർത്തമാനകാലത്ത് ഭയവും വിലാപവും കൂടാതെ പ്രവർത്തിക്കാനായിട്ട് കഴിയും. ഭഗവത്ഗീത വായിക്കുന്നതിലൂടെ ഒരാൾ ജ്ഞാനിയും സൗമ്യനുമായി തീരുന്നു. ഭഗവത്ഗീത ജ്ഞാനത്തിൻ്റെയും ആത്മീയതയുടെയും ഒരു നിധിയാണ്. അത് നമ്മുടെ ജീവിതത്തെ പലതരത്തിൽ സമ്പന്നമാക്കും. ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും വികാരങ്ങളെയും എങ്ങനെ നിയന്ത്രിക്കാം, ഏത് സാഹചര്യത്തിലും ശാന്തമായും സമാധാനത്തോടെയും സംയമനത്തോടെയും എങ്ങനെ നിലകൊള്ളാം, അറിവും വിനയവും എങ്ങനെ നേടാം, ജനനമരണ ചക്രത്തിൽ നിന്ന് നമ്മെ തന്നെ എങ്ങനെ മോചിപ്പിക്കാം, ജീവിതത്തിൻ്റെ പരമോന്നത ലക്ഷ്യമായ കൃഷ്ണനോടുള്ള സ്നേഹവും ഭക്തിയും എങ്ങനെ വളർത്തിയെടുക്കാം എന്നിവ നമുക്ക് പഠിക്കാൻ കഴിയും. ഭഗവത്ഗീത വെറും ഒരു പുസ്തകമല്ല, മറിച്ച് നമ്മുടെ ബോധത്തെ പരിവർത്തനം ചെയ്യാനും ഉന്നതമായ പൂർണ്ണതയിലേക്ക് നയിക്കാനും കഴിയുന്ന ഒരു ജീവിക്കുന്ന വഴികാട്ടിയാണ് ഭഗവത്ഗീത. ശ്രീമദ് ഭഗവത്ഗീത ആരംഭിക്കുന്നത് തന്നെ ഒരു യുദ്ധകളത്തിൽ വെച്ചാണ്. നിലവിളക്ക് കൊളുത്തി ചന്ദനത്തിരിയുടെയും പൂക്കളുടെയും സൗരഭ്യം നിറഞ്ഞ മംഗളകരമായ ഒരു അന്തരീക്ഷത്തിൽ വെച്ചല്ല, മറിച്ച് യുദ്ധം, കുത്തിയും കൊലയും നടക്കാൻ പോകുന്ന സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലാണ്. അതായത് യുദ്ധക്കളത്തിലെ ഒരു യോദ്ധാവിന് ശാന്തി കണ്ടെത്താമെങ്കിൽ ബാക്കി സാധാരണയായിട്ടുള്ള ആളുകൾക്കും സമാധാനം കണ്ടെത്താനായിട്ടുള്ള എളുപ്പമാണ് ഭഗവത്ഗീത എന്നതാണ് അതിൻ്റെ പാഠം.